Hey guys, welcome to Isha's Spicy Tasty World. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തന്തൂരി റൊട്ടിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ വീട്ടിൽ നമ്മൾ തന്തൂരി റൊട്ടി എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നേ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി തന്തൂരി റൊട്ടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാനിവിടെ ഒരു രണ്ട് കപ്പ് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ സാധാരണ ആട്ടപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു നാല് ടേബിൾ സ്പൂണ് തൈരും, അധികം പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിലോട്ട് ഒരു നാല് ഞുള്ള് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളം യൂസ് ചെയ്ത് ഒരു സോഫ്റ്റ് ഡോ ആയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ബട്ടർ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത്, അതായത് നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു തന്തൂരി മൈദയും കൊണ്ട് തയ്യാറാക്കാം കേട്ടോ. പക്ഷേ മൈദയും കൊണ്ട് തയ്യാറാക്കുമ്പോൾ തണുത്തതിന് ശേഷം ഒരു വലിഞ്ഞ ടെക്സ്ചർ, അതായത് റബ്ബർ ബാൻഡ് പോലെ വലി വലിഞ്ഞ ഒരു ടെക്സ്ചറിലാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ആട്ടയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റിന് വെച്ച് കൊടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം നോക്കിക്കോളൂ, നമ്മുടെ ഡോ ഇവിടെ വളരെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കിനി ആവശ്യമനുസരിച്ച് വലുപ്പത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ബോൾസാക്കി ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കൂടെ ഞാനിവിടെ ബോൾസാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കി എടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് ആട്ടപ്പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓവൽ ഷേപ്പിലാണെങ്കിൽ ഓവൽ ഷേപ്പിൽ, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടിയത് അതനുസരിച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഈ ഒരു സൈസിൽ, അതായത് ഈ ഒരു കട്ടിയിലാണ് നമ്മൾ തന്തൂരി റൊട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ റൊട്ടി പരത്തിയെടുക്കുന്നത്. ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ ബ്രഷ് ഉപയോഗിച്ച് കുറച്ച് വെള്ളമൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് തവയൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. തവ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം സ്പ്രെഡ് ചെയ്ത ഭാഗം നമുക്ക് തവയിലോട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് പൊന്തി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു തവ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇതാണ് നമ്മൾ തന്തൂരി ഇല്ലാണ്ട് തന്നെ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ തന്തൂരി റൊട്ടി തയ്യാറാക്കുന്നത്.
തന്തൂരി റൊട്ടിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് തവ നമ്മുടെ നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ. നോൺ സ്റ്റിക്കിൽ സ്റ്റിക്ക് ഓൺ ആവില്ല. അപ്പോൾ നമ്മുടെ ഇരുമ്പിൻ്റെ തവയാണല്ലോ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇതാ നോക്കിക്കോളൂ, ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൊട്ടി ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാനൊന്ന് എടുത്ത് കാണിക്കാം.
അപ്പോൾ ഇതാ പതിയെ ഒന്ന് റിലീസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബാക്ക് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ടർ സ്പ്രെഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് തന്തൂരി റൊട്ടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നോക്കിക്കോളൂ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ് കേട്ടോ വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നമ്മുടെ തന്തൂരി റൊട്ടി നമുക്ക് കുറച്ചുകൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡെല്ലാം നന്നായിട്ടൊന്ന് കുക്കായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്ത് പെർഫെക്റ്റിലാണ് നമ്മുടെ തന്തൂരി റൊട്ടി ഇവിടെ റെഡി ആയിരിക്കുന്നത്. അതിൻ്റെ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, എന്ത് സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ തന്തൂരി റൊട്ടിയുടെ നമ്മുടെ ഗോതമ്പ് മാവ് കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഭാഗം കൂടെ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചിക്കൻ കറി, ഫിഷ് കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രേവിയോ പനീർ ബട്ടർ മസാല, ഷാഹി പനീർ എന്തിൻ്റെ ഒപ്പം വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി. വീട്ടിൽ തന്നെ തന്തൂരി റൊട്ടി എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബും ഫോളോയും കൂടെ ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ stay tune, be happy and keep smiling. Thank you for watching and bye bye.